ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ള വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ചപ്പാത്തിയും അതുപോലെ അതിലേക്കൊരു തക്കാളി ചട്ടിനി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ രാവിലെ തന്നെ വേഗം കഴിച്ച് കഴിച്ചതിന് ശേഷം ഇതാ ഞാൻ പോയിട്ട് മത്തൻ്റെ ഇല എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ തന്നെ അവിടെ കുരുട്ടിട്ട് അങ്ങനെ ഉണ്ടായതാണ്. അപ്പോൾ അതിൽ നിന്ന് മത്തൻ്റെ ഇല നുള്ളിയിട്ടുണ്ടായിരുന്നു. ഇത് പരിപ്പും ഇട്ട് വെക്കാൻ നല്ല ടേസ്റ്റാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തു കൊണ്ടുവന്നത്. അങ്ങനെ മത്തൻ്റെ ഇല നല്ല പോലെ കേകി എടുക്കുന്നുണ്ട്. ഇപ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ അതിൻ്റെ മുകളിലായിട്ട് ചെറിയ ചെറിയ എന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ നല്ല പോലെ ഒന്ന് കേകി എടുക്കുന്നുണ്ട്. ഓരോന്ന് എടുത്തിട്ട് കേകുകയാണ് കേട്ടോ. എന്തെങ്കിലും കേടൊക്കെ ഉണ്ടെങ്കിൽ പൊക്കിയിട്ട് അങ്ങനെയാണ്. അത് കഴിഞ്ഞപ്പോൾ ഇതാ അത്യാവശ്യം നല്ല പോലെ മഴ പെയ്യുന്നുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ലൊരു മഴയുള്ള ദിവസം തന്നെയാണ് കേട്ടോ. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ ഇതാ ഞാൻ ഉച്ചയ്ക്കുള്ള ചോറിനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം അവിടുന്ന് തിളക്കണം, എന്നിട്ട് നമുക്ക് കുടിക്കാനുള്ള വെള്ളം മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഈ ഒരു ചെമ്പിൽ നിറച്ചും വെള്ളം വെച്ചിട്ടുണ്ട്. ഈ ചെമ്പിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ചോറും കുക്ക് ചെയ്തെടുത്ത് എടുക്കുന്നത്. അപ്പോൾ ഇത് അടുപ്പിലെ തീയും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ലപോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ അരിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ചോ കുടിക്കാനുള്ള വെള്ളം കൂടി വേറെ ജഗ്ഗിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ ചോറൊക്കെ വെന്ത് കഴിഞ്ഞപ്പം ചോറ് ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ചിനുള്ള കറി പരിപ്പും അതുപോലെ മത്തൻ്റെ ഇലയാണ് കേട്ടോ. അത് രണ്ടും കൂടി ഇട്ട് വെച്ചതാണ്. അങ്ങനെ ഇതാ ചോറൂറ്റലും കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഇടയിൽ ഞാൻ പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അവിടുന്ന് കുക്കായിട്ടുണ്ട്. ഞാൻ ചെറിയ ചെമ്പിലാണ് കേട്ടോ ചോറ് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊട്ടക്കൈയിൽ വെച്ച് ഊറ്റുന്ന സമയത്ത് കുറച്ചൊരു നേക്കിലൂടെ വേണം കേട്ടോ നമ്മൾ ഈ കൊട്ടക്കൈയിൽ ഈ ഒരു ചെമ്പിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾക്ക് ഇടയ്ക്ക് കിട്ടാത്ത പോലെ ഫീലാവുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയും കടുകും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ നന്നായിട്ട് വേവിച്ചിട്ടുള്ള പരിപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒഴിക്കുമ്പോൾ തീ ഉണ്ടായതുകൊണ്ട് കുറച്ചൊന്ന് ഇത് വന്നു കേട്ടോ. പിന്നെ ബാക്കിയുള്ളതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ കട്ടാക്കിയിട്ടുള്ളത്.
കൈ വെച്ചിട്ട് നമ്മൾ അതിൻ്റെ നാരിൻ്റെ ഇടയിൽ കൂടെയാണ് കേട്ടോ ഇല ഇങ്ങനെ ചെറുതായിട്ട് ഒന്ന് വലിച്ചു കൊടുത്താൽ ഈ ഇല പെട്ടെന്ന് തന്നെ ഊരി കിട്ടും കേട്ടോ. അതറിയാത്തവരുണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഇതാ ഞാൻ അതെല്ലാം കൂടി മത്തൻ്റെ ഇലയും കൂടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കുറേ മത്തൻ്റെ ഇല പറിച്ചിട്ടുണ്ടായിരുന്നു. അതിന് കുറച്ചെടുത്തിട്ട് മാത്രമാണ് ഞാനിപ്പോൾ കറി ഉണ്ടാക്കിയത് കേട്ടോ. ബാക്കി നല്ലപോലെ കേക്കിട്ട് ഒരു കവറിലാക്കിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പേങ്ക് നമുക്ക് എന്തെങ്കിലും താളിപ്പായിട്ടൊക്കെ ഉണ്ടാക്കാമല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ നമ്മളെ കറി റെഡിയായപ്പം വേഗം ദാ ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചിക്കന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചിക്കന് നല്ലപോലെ കേക്ക് വൃത്തിയാക്കിയിട്ട് ഇതാ ഒന്ന് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടുകയാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പത്തിരിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലൊരു ക്രിസ്പി ഫീൽ ചെയ്യും കേട്ടോ. അങ്ങനെ ഇതാ അതും കൂടി ഇട്ടിട്ട് ഇതിലേക്ക് സാധാ പോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ ഗരം മസാല, ഇച്ചിരി ഉപ്പും ചിക്കനിൽ നല്ലപോലെ തന്നെ മസാല തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ചിക്കൻ എടുക്കുന്നുണ്ട്. ഉച്ചയ്ക്കും അതുപോലെ രാത്രിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ മസാല തേച്ച് വെച്ചാൽ ഉച്ചയ്ക്കുള്ളത് കുറച്ചെടുത്തിട്ട് വേഗം പൊരിക്കണം കേട്ടോ. ഫുഡ് കഴിക്കാൻ ടൈം ആയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ ഇതാ ചിക്കന് എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നല്ലപോലെ ഒന്ന് മസാല തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോഴേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മിസ് ചെയ്യാതെ കിട്ടുള്ളൂ. ഇതാ ഞാൻ മസാല തേച്ചിട്ടുള്ള ചിക്കൻ ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിലിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ബാക്കി ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചിക്കനും കൂടിയും എടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലാക്കിയിട്ട് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇത് പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമല്ലോ, ചിലപ്പോൾ ചിക്കൻ കറിയോ അങ്ങനെ കടായി ആയിട്ടോ അങ്ങനെയൊക്കെ വെക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ചിക്കന് കുറച്ച് വില കുറഞ്ഞുകൊണ്ട് കുറച്ച് തോനെ വാങ്ങി വെക്കണത് നല്ലതാണ് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ചീൻചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാവാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ചൂടായ ശേഷം അതിലേക്ക് ഇതാ ചിക്കന് മസാല തേച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നാല് നാലഞ്ച് ചിക്കന് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി രാത്രി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രൈ ആക്കിയിട്ടില്ല കേട്ടോ, ബാക്കി എടുത്ത് വെച്ചു. അങ്ങനെ ഇതാ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഒന്ന് മഴക്കൊരു ശമനമുണ്ട്. അപ്പോൾ ഞാൻ മുറ്റത്തിറങ്ങിയിട്ട് നമ്മൾ കുറച്ചൊന്ന് കരുവേപ്പിൻ്റെ ഇല പറിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ ഈ ബുൾബുൾ കിളിയില്ലേ, അതവിടെ നിന്ന് എന്തോ ഒരു സാധനം കൊത്തി തിന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ കുറച്ചൊന്ന് താഴത്തേക്ക് ഇറങ്ങിപ്പോയതിന് ശേഷമാണ് കേട്ടോ കരുവേപ്പിൻ്റെ മരം ഇവിടെ ഉള്ളത്. ഇവിടെ നിന്നാണ് കേട്ടോ ഒന്ന് പറിക്കുന്നത്. അങ്ങനെ ഇതാ താഴത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ ഇതാ തോട്ടിലൊക്കെ നല്ല മഴ പെയ്തിട്ട് ഇത്തിരി കുറച്ചൊക്കെ വെള്ളമുണ്ട് കേട്ടോ. ചെറിയൊരു കലക്കമുണ്ട്.
അങ്ങനെ ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ കറിവേപ്പില പറിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ കറിവേപ്പില വേണമെന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ അപ്പളും ഇപ്പളായിട്ട് വന്നിട്ട് പറിക്കാൻ കഴിയില്ല കേട്ടോ. അതാണ് പിന്നെ വേഗം കുറച്ച് തോനെ പറിച്ചിട്ട് സ്റ്റോർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.